തൃശ്ശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം പതിനേഴ് പവൻ കവർന്നു സ്വദേശി ഡോക്ടർ വീട്ടിലാണ് മോഷണം ബുധനാഴ്ച രാത്രിയായിരുന്നു മോഷണം ജോലിക്കാരി രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് ഞാൻ ചെന്നിട്ട് അത് തന്നെ

വീടിനകത്ത് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട നിലയിലായിരുന്നു തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മോതിരവും ഒരു ചെയിനും മോഷണം പോയത് മനസ്സിലാക്കിയത് വിവരമറിഞ്ഞ തൃശ്ശൂർ ടൗൺ വെസ്റ്റ് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു ഒരു മാസമായി ഡോക്ടറും കുടുംബവും അമേരിക്കയിലാണ് മകന്റെ അടുത്തേക്ക് പോയതായിരുന്നു ഇതിനിടെയായിരുന്നു മോഷണം